ഇതാ വഴിയല്ലേ ആയിരുന്നു പരിപാടി കാര്യം നല്ല തോന്നി ദിവസം കാണിച്ചിട്ട് ആ പാവം ജവാന്റെ ഫോട്ടോയിൽ മാലിട്ട് ചന്ദത്തിനെത്തിക്കണോ അല്ലെ ഒരു ക്ഷേത്രം കാരണം അറിഞ്ഞ പിള്ളച്ച ഫോട്ടോയില് മാലിട്ട് ചന്ദത്തിനെത്തിക്കേണ്ടി വരും വേട്ടി വെച്ച് ചതക്കും വിളിച്ചു നാട്ടുകാരെട്ടിട്ട് മോൻ എന്ത് കിട്ടും എനിക്കൊന്നും കിട്ടില്ല പിള്ളേനും കിട്ടും നല്ല അസല പുതുക്കെ നിലവിലുള്ള ആളല്ലേ എല്ലാരും അറിയട്ടെന്ത് വേണേലും അച്ഛന്റെ കൈന്ന് കള്ളക്കണക്കെഴുതി വാങ്ങിച്ച കുഴിയുടെ മുക്കിൽ ഇരുപത്തഞ്ച് സെന്റ് സ്ഥലം അതെ എഴുതി തരും ഒന്നും വേണ്ട അവിടെ എത്തണം എനിക്ക് വിത്തർക്കണം അതെന്റെ ഒരു മോഹം ഞാൻ പടവല വിട്ടിരിക്ക ആയിക്കോട്ടെ അത് വിറ്റ് കഴിഞ്ഞാൽ എനിക്ക് വിത്തർക്കാലോ വിത്തർക്കാലോകാൻ വരട്ടെ ഇതൊക്കെ മറക്കാതിരിക്കാൻ ഞാനൊന്നു തന്നാലോ വേണ്ട ആരും കാണൂല വേണ്ടേ മോനെ ഇന്ന് നീ അവിടെ കക്കാൻ കേറരുത് ഇന്ന് അവിടെ അവിടുന്ന് എന്തെങ്കിലും പോയാൽ നാളെ അത് എന്റെ തലയിലാവും ഓ എന്നാ മറ്റന്നാളാവാം അതിന്റെ പിറ്റേ എന്നെന്റെ തലയിലാവും തിരാടല്ലേടിക്ക